ഷെഫ് പിള്ള നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു നല്ല ഷെഫാണ്. അദ്ദേഹത്തിൻ്റെ പരീക്ഷണ വീഡിയോകൾ, അദ്ദേഹം ചെയ്യുന്ന നല്ല നല്ല കാര്യങ്ങൾ, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിലും അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലുമൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ കാണുന്നത് എനിക്കൊരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ പോയി നോക്കുമ്പോൾ രസകരമായൊരു വീഡിയോ കാണാനിടയായി. അദ്ദേഹം ഒരു തട്ടുകടയിൽ കയറുന്നതും ആ തട്ടുകടയിലെ ചേച്ചിമാർ, അവർ ശരിക്കും സോഷ്യൽ മീഡിയയുമായിട്ട് വലിയ പരിചയമൊന്നുമില്ലാത്ത രണ്ട് സാധാരണക്കാരായ നാട്ടുമ്പുറത്തുകാരായ രണ്ട് ചേച്ചിമാർ. അവർ ഈ സ്ത്രീകൾ ദിവസവും അവരുടെ തട്ടുകടയിൽ ദോശ, സാമ്പാർ, അതുപോലെ തന്നെ നമ്മുടെ മലയാളികളുടെ ദേശീയ ഒരു മെനു ഉണ്ടല്ലോ, ദോശ, സാമ്പാർ, ഓംലെറ്റ്, അതൊക്കെ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ അവരുടെ തട്ടുകടയിലുണ്ടാക്കി ആൾക്കാർക്ക് കൊടുത്ത് അങ്ങനെ സമ്പാദിക്കുന്ന, അങ്ങനെ ജീവിക്കുന്ന, ഉപജീവനം നടത്തുന്ന രണ്ട് സ്ത്രീകളാണ്. അവരുടെ തട്ടുകടയിൽ അദ്ദേഹം ചെല്ലുന്നതും അവരറിയുന്നില്ല ഇദ്ദേഹം ആരാണ്, അവർക്കറിയണമെന്നില്ല, അതിനെക്കുറിച്ച് അദ്ദേഹം ഒന്നും പറയുന്നില്ല. പക്ഷെ അവിടുത്തെ കാഴ്ചകൾ അദ്ദേഹം വളരെ രസകരമായിട്ട് വിശദീകരിക്കുന്ന ഒരു വീഡിയോ ആണ്. വളരെ സന്തോഷം തോന്നി ആ വീഡിയോ കണ്ടപ്പോൾ. ആ വീഡിയോയുടെ താഴെ അദ്ദേഹം പറയുന്നുണ്ട്, ഈ കട എല്ലാവരും സന്ദർശിക്കണം, ഇതുവഴി പോകുന്നവർ കൊട്ടാരക്കര ഭാഗത്താണെന്നാണ് അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നതായിട്ടാണ് എൻ്റെ ഓർമ്മ. എന്തായാലും നമുക്ക് അതിനെക്കുറിച്ച് അതിലെ ദൃശ്യങ്ങളിലൂടെ ആ കഥയിലൂടെ പോകാം. ലണ്ടനിലെ 14 വർഷത്തെ പാചക ജീവിതമാണ് അദ്ദേഹത്തിനുള്ളത്. അതിനുശേഷം റെസ്റ്റോറൻറ്റ് ഷെഫ് പിള്ള എന്ന ബ്രാൻഡിൽ സ്വന്തമായിട്ടൊരു റെസ്റ്റോറൻറ്റ് ശൃംഖലയൊക്കെ നടത്തുന്ന വ്യക്തിയാണ് ഷെഫ് പിള്ള. റോഡരികിൽ കണ്ട ഒരു തട്ടുകടയിൽ കയറി ദോശ ചുടുകയാണ് ഷെഫ് സുരേഷ് പിള്ള. അദ്ദേഹത്തിൻ്റെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. അദ്ദേഹം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. രാത്രിയിൽ അദ്ദേഹം ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ്, ഏകദേശം 1 മണിയോടെയാണെന്നാണ് തോന്നുന്നത്. അതിൽ പറയുന്നുണ്ട്, ഈ കട കണ്ടപ്പോൾ എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടി കയറിയതാണെന്ന് വീഡിയോയിൽ പറയുന്നുണ്ട്. കൊട്ടാരക്കര പോകുന്ന വഴി കൈപ്പുഴ എന്ന സ്ഥലത്താണ് ഈ തട്ടുകട ഉള്ളത്. രാത്രി ഭക്ഷണം കഴിച്ചതാണെങ്കിലും കട കണ്ടപ്പോൾ കയറിയതാണ് ഇവിടെ. കട നടത്തുന്നവർക്ക് ആരാണ് വന്നത് എന്ന് മനസ്സിലായിട്ടില്ല എന്ന് വീഡിയോയിൽ പറയുന്നുണ്ട്. ആ രണ്ട് സ്ത്രീകളും വളരെ സന്തോഷത്തോടു കൂടി ഈ ദൃശ്യത്തിൽ അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന നമുക്കവിടെ കാണാൻ സാധിക്കും. ഇദ്ദേഹം ദോശ ചുട്ട് കടയിലെ ചേച്ചിമാരൊക്കെ കയ്യിൽ കൊടുക്കുന്നു. ആ ദോശ പ്ലേറ്റിലേക്ക് ഇടുന്നതിനിടയിൽ അദ്ദേഹം പറയുന്നു, ഇത് കാണുമ്പോൾ എൻ്റെ കടയാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. കൊട്ടാരക്കര പോകുന്ന വഴി കുമരകത്ത് കൈപ്പുഴയിലാണ് ഈ തട്ടുകട ഉള്ളത്. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 1:30 വരെയാണ് ഈ കട പ്രവർത്തിക്കുന്നത്. 13 വർഷമായി ഇവർ ഈ കട തുടങ്ങിയിട്ട്. ദോശ, സാമ്പാർ, ഓംലെറ്റ്, ചായ ഇതൊക്കെയാണ് ഇവിടുത്തെ വിഭവങ്ങൾ. വേറെ കുറേ വിഭവങ്ങൾ കിട്ടുന്നുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ചെല്ലുമ്പോഴേക്കും ആ സാധനങ്ങളൊക്കെ തീർന്നുപോയി എന്നും അദ്ദേഹം പറയുന്നു. കോഴി, താറാവ്, ബീഫ് ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിലും തീർന്നുപോയി. മിനി സിനി എന്ന രണ്ട് സ്ത്രീകൾ നടത്തുന്ന ഈ കടയിൽ കയറി ഭക്ഷണം കഴിക്കണമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ശരിക്കും ഷെഫ് പിള്ള എന്ന് പറയുന്നത് ഇന്റർനാഷണലി അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഷെഫാണ്, മലയാളി ഷെഫാണ്. അദ്ദേഹത്തിൻ്റെ വീഡിയോകളിൽ കൂടി നമുക്ക് അദ്ദേഹം എത്രമാത്രം മനോഹരമായിട്ടാണ്, രുചികരമായിട്ടാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ആ ഒരു വൈദഗ്ധ്യം നമുക്ക് ആ വീഡിയോകളിലൂടെ മനസ്സിലാക്കാവുന്നതാണ്. പക്ഷേ അദ്ദേഹം സാധാരണക്കാരായ രണ്ട് സ്ത്രീകൾ നടത്തുന്ന ഒരു തട്ടുകടയിൽ കയറി ആ തട്ടുകടയ്ക്കൊരു പ്രൊമോഷൻ കൊടുക്കുകയാണ്. ഒരു വീഡിയോ എടുത്തു, ആ വീഡിയോ തൻ്റെ വാളിൽ പോസ്റ്റ് ചെയ്തു, അതൊക്കെ ശരി തന്നെ. പക്ഷേ അതിലൂടെ അദ്ദേഹം സാധാരണക്കാരായ തൻ്റെ നാട്ടിലുള്ള രണ്ട് സ്ത്രീകൾക്ക് കൂടി പ്രൊമോഷൻ കൊടുക്കുന്ന കാഴ്ചയാണ് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നത്. ഷെഫ് പിള്ള കഴിഞ്ഞ വയനാട് ദുരന്തമുണ്ടായ സമയത്ത് വയനാട് ദുരന്ത ബാധിത മേഖലയിൽ അദ്ദേഹത്തിന്റെ സംഘം ഭക്ഷണം വിതരണം ചെയ്തിരുന്നതും ഒക്കെ നമ്മൾ വാർത്തകളിലൂടെ അറിഞ്ഞതാണ്. ഷെഫ് പിള്ള എന്ന വലിയ മനസ്സിന്റെ ഉടമ തന്നെയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഈ വീഡിയോ വളരെ രസകരമായി അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നു. എന്തായാലും അദ്ദേഹത്തിന് ഒരുപാട് ഒരുപാട് ഉന്നതങ്ങളിൽ ഇനിയും എത്താൻ സാധിക്കട്ടെ. തന്റെ കൈപുണ്യം കൊണ്ട് തന്റെ കൈപുണ്യത്തിലൂടെ മനോഹരമായ രുചികൾ കേരളത്തിനുമൊപ്പം ലോകത്തിന് മുഴുവൻ സമ്മാനിക്കാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ. ഷെഫ് പിള്ള എന്ന മലയാളിയിലൂടെ കേരളത്തിന്റെ രുചി ലോകത്തെമ്പാടും എത്തട്ടെ എന്നൊക്കെ നമുക്കും ആശംസിക്കാം. News desk Karma News.